ഹലോ കൂട്ടുകാരെ, ആദർശിൻ്റെയും നയനയുടെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ അബിയോടും ആദർശിനോടുമൊക്കെ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കുകയൊന്നും വേണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും ആരും അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടെന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞെങ്കിലും മുത്തശ്ശൻ രഹസ്യമായിട്ട് തന്നെ എല്ലാം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കാരണം ആദർശിന് മേലെ അങ്ങനൊരു പഴി വീണതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മുത്തശ്ശനെ സത്യം തെളിയിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനഘയെ സംരക്ഷിക്കാൻ ഡോക്ടറിനെ മുത്തശ്ശനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളല്ലാതെ ഒരാളെ കൂടി മുത്തശ്ശൻ അവിടെ സെക്യൂരിറ്റി പോലെ നിർത്തിയിട്ടുണ്ട്. അത് ബന്ധുക്കളാണെന്നാണ് ബാക്കിയുള്ളവർക്ക് തോന്നുന്നത്. എപ്പോഴും അനഘയുടെ മുറിയുടെ മുന്നിൽ തന്നെ കാണണമെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തായാലും അവൾക്കൊരു അപകടവും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ലൊരു സെക്യൂരിറ്റിയാണ് മുത്തശ്ശൻ അവിടെ ഒരുക്കിയിട്ടുള്ളത്. കാരണം അത് അനന്തപുരിയിലെ കൊച്ചുമോളാണ് ചന്തുമോളെന്ന് അനഘ പറഞ്ഞെങ്കിലും ഏത് കൊച്ചുമകൻ്റെയാണെന്നുള്ള കാര്യം ഇതുവരെ അനഘ വെളിപ്പെടുത്തിയിട്ടില്ല. അതറിയാവുന്ന ആൾ അനഘ മാത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ അനഘയ്ക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം അനഘയ്ക്ക് ഒരപകടം സംഭവിക്കാതിരിക്കാനായിട്ട് മുത്തശ്ശൻ എല്ലാ തരത്തിലുമുള്ളൊരു സംരക്ഷണം അനഘയ്ക്ക് നൽകുന്നുണ്ട്. അങ്ങനെ അനഘനെ കാണാനായിട്ട് മുത്തശ്ശൻ എപ്പോഴും ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഡോക്ടറിനെ കാണാൻ പോയപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് വല്ലതും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഇല്ല, ഒരു മാറ്റവും ഇല്ല, ഒരേ കിടപ്പ് തന്നെയാണ്, എത്ര നാൾ ഇങ്ങനെ കിടക്കുമെന്ന് ഞങ്ങൾക്ക് പോലും പറയാൻ പറ്റില്ല. ഇങ്ങനെ പോകുന്നതിലും നല്ലത് വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതാണ്, വെറുതെ ഹോസ്പിറ്റൽ ബില്ല് കൂട്ടേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വെന്റിലേറ്ററിൽ വെക്കാനോ ഒന്നും തന്നെ പറ്റില്ല, ആളൊരു കോമ സ്റ്റേജിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കതിന് മരുന്നോ ഒന്നും തന്നെ കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു മാസങ്ങളോ വർഷങ്ങളോ കിടന്നെന്ന് വരാം, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും സംഭവിച്ചെന്ന് ഇരിക്കാം, എന്താണ് സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്കും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയാൽ രക്ഷപ്പെടുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഇല്ല, ഒരു രക്ഷയുമില്ല, ഇപ്പോൾ കോമ സ്റ്റേജിലല്ലേ, ബ്രെയിൻ ട്യൂമർ അല്ലായിരുന്നോ, അതുകൊണ്ട് തന്നെ ബ്രെയിൻ ഡെത്ത് സംഭവിക്കാം, പിന്നെ എപ്പോൾ വേണമെങ്കിലും ആ കുട്ടി മരിക്കാം എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അതുകൊണ്ട് എത്ര നാൾ ഇവിടെ കിടത്താൻ പറ്റുമോ അത്ര നാൾ ഇവിടെ കിടക്കട്ടെ, അല്ലെങ്കിൽ വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം, ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതുപോലെ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പം തൽക്കാലം അനഘ ഇവിടെ തന്നെ കിടന്നോട്ടെ, അത് തന്നെയാണ് സേഫ്. ഞാനിപ്പോൾ പുറത്ത് ഒരു സെക്യൂരിറ്റീനെയും കൂടി നിർത്തിയിട്ടുണ്ട്, എപ്പോഴും ഡോക്ടറിൻ്റെ ഒരു കണ്ണ് അനഘയുടെ മേലുണ്ടാവണം, ബില്ലൊക്കെ ഞാൻ സെറ്റിൽ ചെയ്തോളാം, അതൊന്നും അനഘയുടെ ബന്ധുക്കളോട് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഇടയ്ക്ക് അനഘയുടെ ബന്ധുക്കൾ വന്ന് ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു, ഇതുവരെ മൂർത്തി സാറാണ് അതെല്ലാം അടച്ചതെന്നും ഇനി അങ്ങോട്ടേക്കുള്ള അനഘയുടെ ഹോസ്പിറ്റലിലെ എല്ലാ ബില്ലുകളും മൂർത്തി സാർ ഏറ്റെടുത്തിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോഴാണ് അവർക്കൊരു ആശ്വാസമായത്. പിന്നെ എനിക്ക് ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, ചന്തുമോളുടെ കാര്യത്തിൽ അവളിപ്പോൾ സേഫായ ഒരിടത്ത് സേഫായ കൈകളിലാണല്ലോ എന്നുള്ളൊരു സമാധാനം എനിക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനന്തപുരിയിലെ കൊച്ചുമോളായിട്ട് തന്നെ ചന്തുമോളെ ഞാൻ വളർത്തും. ഇപ്പം എല്ലാവർക്കും തന്നെ ചന്തുമോളെ വലിയ കാര്യമാണ്, എല്ലാവരും ആ കുട്ടീനെ സ്നേഹിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടും അവളുടെ വിവാഹപ്രായം ആവുന്നവരെയും ചന്തുമോള് അനന്തപുരിയിൽ തന്നെ വളരും എന്നൊക്കെ ഇങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, അല്ല, ഏത് കൊച്ചുമകൻ്റെ കുട്ടിയാണ് ചന്തുമോളെന്ന്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഇതുവരെ ഉറപ്പായിട്ടില്ല, അവസാന നിമിഷമാണ് അനഘ എൻ്റെ കൊച്ചുമകൻ്റെ കുട്ടിയാണെന്നുള്ള കാര്യം പറയുന്നത്. അത് സത്യമാണോന്ന് പോലും എനിക്കറിയില്ല. 3 കൊച്ചുമക്കളോട് ഞാൻ ചോദിച്ചു, അവരാരുമല്ലെന്നാണ് അവർ പറയുന്നത്. പിന്നെ അവിടെ കൂടി നിന്ന കുറച്ച് ബന്ധുക്കളാണ് എന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എന്തായാലും മോളെ ഞാൻ കൂടെ കൂട്ടി. ഇനി ഒരിക്കലും ആ മോളെ അവിടുന്ന് ആരും കൊണ്ടുപോകാൻ പോകുന്നില്ല. അവളെൻ്റെ ദത്തുപുത്രിയായിട്ട് തന്നെ അവിടെ വളരും. പിന്നെ എൻ്റെ കൊച്ചുമക്കൾ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ മകളായിട്ട് തന്നെ അവൾ അവിടെ വളരും. അവൾക്ക് ഒരു കുറവുമില്ലാതെ തന്നെ ഞങ്ങളവളെ വളർത്തും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അനഘ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അവളുടെ ആത്മാവ് അത് കണ്ട് സന്തോഷിക്കട്ടെ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, എന്നാൽ ശരി, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് അറിയിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ അനഘയെ പോയി കാണുന്നുണ്ട്. അനഘ അങ്ങനെ തന്നെ കിടക്കുകയാണ്. അനഘനെയും കണ്ടിട്ട് മുത്തശ്ശൻ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും തന്നെ ഈ സമയത്ത് അവിടെ നിൽക്കുന്ന ബന്ധുക്കളൊക്കെ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ മൂർത്തി സാർ, നിങ്ങളുടെ കൊച്ചുമകൻ്റെ കുട്ടികളല്ലേ അനഘയുടെ ചന്തുമോളെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ആ കുട്ടിയെ ദത്തെടുത്ത് കഴിഞ്ഞു. അനന്തപുരിയിലെ കുട്ടിയായിട്ട് തന്നെ ചന്തുമോള് വളരും. അത്രമാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. എൻ്റെ ഏത് കൊച്ചുമകൻ്റെ കുട്ടിയാണെന്നുള്ളത് ഞാൻ അന്വേഷിക്കുന്നതേ ഉള്ളൂ. ആ കാര്യത്തിൽ ഇതുവരെ യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. അനഘ കോമാ സ്റ്റേജിലാണല്ലോ. സത്യം ആ കുട്ടിക്ക് മാത്രമേ അറിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ആർക്കും ആർക്കും ആ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഇവിടുത്തെ ബില്ലിനെ കുറിച്ചൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. ഞാനിവിടെ എൻ്റെ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർ നോക്കിക്കോളും. അനഘയ്ക്ക് വേണ്ട എല്ലാ സംരക്ഷണവും അവർ നൽകിക്കോളും. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും ഇവിടുന്ന് എന്നെ കോണ്ടാക്ട് ചെയ്തോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഒരു ബന്ധു പറയുന്നുണ്ട്, അല്ല സാർ, ഞങ്ങൾക്കും ഓരോരോ ജോലികളൊക്കെ ഉണ്ട്. ഇത്രയും കാലമായിട്ടും ഈ കുട്ടി ഞങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലായിരുന്നു. പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേക്കും ഒന്ന് വന്ന് കാണണമല്ലോ. അങ്ങനെ വന്നപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഞങ്ങൾ കൊച്ചിലായിട്ട് കണ്ടു വളർന്ന കുട്ടിയല്ലേ, എല്ലാവരും ജോലി തിരക്കൊക്കെ ഉണ്ട് സാറേ. ഞങ്ങൾ എന്തായാലും ഇനി ഉടനെ തന്നെ തിരിച്ചു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അല്ല, ഈ കുട്ടിയുടെ അമ്മയും അച്ഛനൊക്കെ എവിടെയാണെന്ന്. അപ്പോഴേക്കും ബിന്ദു പറയുന്നുണ്ട്, അവരൊക്കെ ഉണ്ട് സാറേ. അവർ മരിച്ചു എന്നറിഞ്ഞപ്പോഴേക്കും ഒന്ന് കാണാനായിട്ട് വരാനിറങ്ങിയതായിരുന്നു. പിന്നെ ജീവനോടുണ്ടെന്നറിഞ്ഞപ്പോഴേക്കും അവരും വരാൻ വിസമ്മതിച്ചു. കാരണം അനഘ ഇതുവരെയായിട്ടും അവരുമായിട്ട് പോലും ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. പിന്നെ ഇടയ്ക്കൊന്ന് വിളിച്ച് ചോദിച്ചായിരുന്നു അനഘയുടെ കുട്ടി എന്തിയെന്ന്. അപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. സാറിൻ്റെ വീട്ടിലാണെന്നും പറഞ്ഞു. പിന്നെ അവർ വിളിച്ചിട്ടുമില്ല. അനഘയ്ക്ക് പിന്നെ ജീവനുണ്ടോയെന്ന് പോലും അവർ അന്വേഷിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. അവർക്കൊക്കെ അത്രമാത്രം ഷോക്കായിരുന്നു. ഈ അനഘേനെ അവരൊക്കെ ഒരുപാട് സ്നേഹിച്ചാണ് വളർത്തിയത്. പെട്ടെന്ന് അനഘയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചപ്പോഴേക്കും അവർക്കൊക്കെ വല്ലാത്തൊരു ഷോക്കായി. ഈ ഒരു 6 വർഷമായിട്ടും ഈ ഒരു ദേഷ്യം ഇതുവരെ അവർക്ക് മാറിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഇവിടുത്തെ അവസ്ഥകളെക്കുറിച്ചൊക്കെ നിങ്ങൾ അവളുടെ അച്ഛനോടും അമ്മയോടും ഒന്ന് പറഞ്ഞു നോക്ക്. അങ്ങനെ അറിയുമ്പം അറിയാമല്ലോ അവരുടെ മനസ്സിൽ കുറച്ചെങ്കിലും മാറ്റമുണ്ടെങ്കിൽ, അവളോട് സ്നേഹത്തിൻ്റെ ഒരു ചെറിയ കണികയെങ്കിലും ഉണ്ടെങ്കിൽ അവർ വന്ന് ഈ കുട്ടീനെ കാണാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ അവർ പോയി കഴിയുമ്പോഴേക്കും തന്നെ മുത്തശ്ശനും പോകാൻ ഇറങ്ങിയാണ്. അപ്പോഴാണ് മുത്തശ്ശൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, അന്ന് അനഘയുടെ വീട്ടിലെ 2 ബന്ധുക്കളാന്ന് പറഞ്ഞിരുന്നവർ അവിടെ കണ്ടു. അങ്ങനെ അവർ അഭിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മുത്തശ്ശൻ കാണുകയാണ്.
അപ്പോഴേക്കും മുത്തശ്ശൻ ഓർക്കുകയാണ്, ഇവരെയല്ലേ അന്ന് അനഘയുടെ ബന്ധുക്കളാന്ന് പറഞ്ഞ് അവിടെ കണ്ടവർ, ഇവർ ഈ അഭിയുമായിട്ട് എന്താണ് ഈ സംസാരിക്കുന്നത്? ഇവരാണല്ലോ അന്ന് അത്രയും അവിടെ കിടന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, പിന്നെ ഇവരോട് എന്തിനാണ് അഭി സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സംശയിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് അഭിയുമായിട്ട് എന്താണ് ഒരു കണക്ഷൻ? മുത്തശ്ശൻ എന്തായാലും മാറി നിന്ന് അവർ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. അവർ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ അവർ കാണാത്ത രീതിയിൽ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്മൂത്തായിട്ട് നീങ്ങുന്നുണ്ട്, അതിലിനി ഒരു മാറ്റവും വരാൻ പാടില്ല. നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഇവിടെ തന്നെ കാണണം, ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. എന്തെങ്കിലും അവസരം കിട്ടിയാൽ അറിയാമല്ലോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ അങ്ങ് ചെയ്തേക്കണം. അതിലിനി ഒരു മാറ്റവും സംഭവിക്കരുത്. ഇനി എനിക്ക് ഒരു ദോഷമായി അത് ബാധിക്കരുത്. അവസരം കിട്ടിയാൽ അവളെ അങ്ങ് തട്ടിയേക്കണം എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും മുത്തശ്ശന് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട്. മുത്തശ്ശന് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നു അഭിയെ. അങ്ങനെ അഭി ഇത് പറയുമ്പോഴേക്കും തന്നെ ആ ഗുണ്ടകളിൽ ഒരാൾ മുത്തശ്ശനെ കാണുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ ഇത് നിന്റെ മുത്തശ്ശൻ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അഭി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും മുത്തശ്ശനെ കാണുന്നുണ്ട്. ആ മുത്തശ്ശ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അഭി മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴേക്കും, നീ എന്താ ഇവിടെ മാറി നിന്ന് സംസാരിക്കുന്നത്, നീ എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അല്ല മുത്തശ്ശ, ഞാനിവരോടൊന്ന് സംസാരിക്കുകയായിരുന്നു. ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോഴാണ് ഇവരെ കണ്ടത്. എന്നിട്ട് ഇവരോട് ആ കുട്ടിയുടെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുകയായിരുന്നു. ആ കുട്ടിക്ക് ഒരാപത്തും സംഭവിക്കരുത്, നിങ്ങളെപ്പോഴും ഇവിടെ തന്നെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് ഈ കേസിൽ ഇത്ര ഇൻട്രസ്റ്റിംഗ് ആകേണ്ട കാര്യം എന്താ? അല്ല മുത്തശ്ശ, ആരുടെ കുട്ടിയാണ് ചന്തുമോളെന്ന് നമുക്കറിയണമല്ലോ. ആദർശേട്ടൻ്റെയാണെന്ന് ഇവരൊക്കെ പറഞ്ഞെങ്കിലും അത് സത്യമാണെന്നുള്ളത് അനഘയ്ക്ക് ജീവനുണ്ടെങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ. അനഘയെ കൊല്ലാൻ ആരെങ്കിലും ശ്രമിച്ചാലോ? അതുകൊണ്ട് ഭയന്നിട്ടാണ് ഞാൻ ഇവരോട് തന്നെ പറഞ്ഞത് ഇവിടെ തന്നെ കാണണമെന്ന്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനിവിടെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും നടത്തിയിട്ടുണ്ട്, നിങ്ങളുടെ ആവശ്യം ഇവിടെ ഇല്ല. എൻ്റെ ആൾക്കാർ അനഘയുടെ റൂമിൻ്റെ പുറത്ത് തന്നെ നിൽപ്പുണ്ട്. അനഘയ്ക്ക് ഒരാപത്തും സംഭവിക്കില്ല, ആ കുട്ടി എപ്പോഴും സുരക്ഷിതയായിരിക്കും. പോരാത്തതിന് ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും എല്ലാവരോടും തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും ഇവിടെ നിന്ന് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട് മുത്തശ്ശൻ. അതുകൊണ്ട് അഭി, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നീ വീട്ടിലേക്ക് പൊക്കോ, ഇങ്ങോട്ടേക്ക് നീ വരേണ്ട കാര്യമില്ല. ഇനി അതൊക്കെ വേറെ പേരുദോഷത്തിനിടയാകും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശൻ. ശരി സാറേ, ഞങ്ങൾ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പോകുന്നുണ്ട്. അവരങ്ങനെ പോകുമ്പോഴേക്കും തന്നെ അഭിയെ നോക്കി നോക്കിയാണ് പോകുന്നത്. അഭി കണ്ണ് കാണിക്കുന്നുണ്ട്, നിങ്ങൾ പൊക്കോ, ഞാൻ പിന്നെ വിളിച്ചോളാം എന്നൊക്കെയുള്ള രീതിയിൽ അഭി ഇങ്ങനെ കണ്ണും കാണിക്കുന്നുണ്ട്. അവരങ്ങോട്ടേക്ക് പോയതിന് ശേഷം മുത്തശ്ശൻ അഭിയുടെ അടുത്ത് പറയുന്നുണ്ട്, അഭി, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ ഇടപെടേണ്ട കാര്യമില്ല. ഇതൊക്കെ നോക്കാൻ ഞാനിവിടെ ഉണ്ട്. ഇതിൽ നീ കയറി ഇടപെടേണ്ട കാര്യമില്ല. അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവസാനം നിന്റെ മേലെ ഇരിക്കും പഴി. ഇത് അനന്തപുരിയിലെ കുട്ടിയല്ലെന്നാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്. പിന്നെ ഒരുപാട് കുട്ടികളെ സംരക്ഷിച്ച് എനിക്ക് പരിചയമുള്ളതുകൊണ്ടാണ് ഞാൻ ആ കുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയതും. പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ കുട്ടിക്ക് ബ്രെയിൻ ട്യൂമർ ആണെന്നുള്ള കാര്യം ആ കുട്ടിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അധികം നാൾ ആ കുട്ടിയുടെ മുമ്പിലില്ല എന്നുള്ള കാര്യം ആ കുട്ടിക്ക് അറിയാമായിരുന്നു. അങ്ങനെ തൻ്റെ കുഞ്ഞിൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടി ഒരു കള്ളത്തരം പറഞ്ഞതാണെങ്കിലോ, അങ്ങനെയാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്. എന്തായാലും തൻ്റെ കുഞ്ഞിൻ്റെ ഭാവി സുരക്ഷിതമായ ഒരിടത്തായിരിക്കണം എന്നായിരിക്കും ആ കുട്ടി ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതെന്തായാലും നമ്മൾ അനന്തപുരിയിൽ തന്നെ ആ കുട്ടീനെ വളർത്തുകയും ചെയ്യും. ആ കുഞ്ഞിന് ഒരു കുറവും അറിയിക്കാതെ തന്നെ. എന്തായാലും നീ ഈ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ അഭിയോട് പറയുന്നുണ്ട്. എൻ്റെ കൊച്ചുമക്കൾ ആരുമല്ല അതിൻ്റെ ഉത്തരവാദികളെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനി അതിൻ്റെ പേരിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ചന്തുമോളെ ഞാൻ ഏറ്റെടുത്തതാണ്. എൻ്റെ ദത്തുപുത്രിയായിട്ട് തന്നെ ചന്തുമോള് അനന്തപുരി തറവാട്ടിൽ വളരും. ഇനി ആ കുട്ടീനെ ആരും തന്നെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പോണില്ല. അനന്തമൂർത്തിയാണ് ആ കുട്ടീനെ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. ആ കുട്ടിയുടെ വിവാഹപ്രായം എത്തും വരെ ആ കുട്ടി അവിടെ തന്നെ താമസിക്കും. ഇനി അതേപ്പറ്റി ആരും ഒന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കറിയാം. ഇനി ഇതിൽ നീ ഇടപെടണ്ട എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നാൽ നീ പൊക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ശരി മുത്തശ്ശ ഞാൻ പോവുകയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ മുത്തശ്ശന് നല്ല സംശയമാവുന്നുണ്ട്. മുത്തശ്ശൻ ഇങ്ങനെ അഭിനെ ഇങ്ങനെ സംശയത്തോടെ തന്നെ ചിന്തിക്കുന്നുണ്ട്. കാരണം അന്ന് അനഘയുടെ വീട്ടിലോട്ട് ചെന്നപ്പോഴേക്കും അഭിയിലുണ്ടായ ഒരു പരങ്ങലും പിന്നെ അഭിയുടെ ഒരു വെപ്രാളവും ആ കുട്ടി മരിച്ചിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞ് തിരിച്ച് ഹോസ്പിറ്റലിൽ വന്നപ്പോഴേക്കും അഭിയുടെ മുഖത്തുണ്ടായ ടെൻഷനും കാര്യങ്ങളും ഇതെല്ലാം മുത്തശ്ശൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചന്തുമോളുടെ പിതൃത്വം താൻ ഏറ്റെടുത്തോളാം, ആദർശേട്ടനെ ഇത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയെ മൊത്തം ബാധിക്കും എന്നൊക്കെയുള്ള അഭിയുടെ അതിര് കടന്നിട്ടുള്ള അഭിനവ് മുത്തശ്ശനെ നല്ല സംശയമാക്കിയിട്ടുണ്ടായിരുന്നു. അഭി തന്നെയാണോ ഇതിൻ്റെ പിന്നിലെന്ന് മുത്തശ്ശന് നല്ല സംശയമാവുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ അവിടുന്ന് അഭിയെ പറഞ്ഞു വിട്ടിട്ട് മുത്തശ്ശൻ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ അഭി വഴിയിൽ വെച്ചിട്ട് അവരെ കാണുന്നുണ്ട്. എന്താ സാറേ ചെയ്യേണ്ടത്, മുത്തശ്ശൻ വന്നാ അങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ ചോദിക്കുമ്പോഴേക്കും അതൊന്നും താൻ മൈൻഡ് ചെയ്യേണ്ടടോ, നിങ്ങൾ എന്തായാലും എപ്പോഴും അവളുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. അയാൾ എന്തോ സെക്യൂരിറ്റി ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു, എന്നാലും നിങ്ങൾ എപ്പോഴും തന്നെ അവിടെ ഉണ്ടാകണം. ഒരവസരം കിട്ടിയാൽ നിങ്ങൾ എന്തായാലും പറഞ്ഞ കാര്യം ചെയ്തിരിക്കണം എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ആ കാര്യം സാറ് ഞങ്ങൾക്ക് വിട്ടേരെ, ഞങ്ങളത് ചെയ്തോളാം. ഇഷ്ടംപോലെ സാമഗ്രികളുണ്ട് ആ റൂമിൽ, അതിലെന്തെങ്കിലും ഒന്ന് മാറ്റി വെച്ചാൽ തന്നെ അവളുടെ ജീവൻ അങ്ങ് പൊക്കോളും. എന്തായാലും ഞങ്ങൾ അക്കാര്യം ഏറ്റെടുത്തോളാം, സാർ ഇതോർത്ത് ടെൻഷൻ ആകണ്ട എന്നിങ്ങനെ അവർ പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, മുത്തശ്ശൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചു വേണം ചെയ്യണം, നിങ്ങൾ കുടുങ്ങിയാൽ ഒപ്പം ഞാനും കൂടെ കുടുങ്ങും എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും മറ്റേ ആൾ ചോദിക്കുന്നുണ്ട്, സാറേ കാശിൻ്റെ കാര്യം എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എടോ ഇതുകൊണ്ട് എനിക്ക് വലിയ പ്രയോജനമാണ് ഉണ്ടായിരിക്കുന്നത്, എൻ്റെ പേരിലേക്ക് ഒരു ബ്രാഞ്ച് തന്നെ എഴുതി തരാൻ പോകുന്നത്, ഒരു സ്വർണ്ണക്കട. പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല, ഞാൻ നല്ല ഉയരങ്ങളിലെത്തും, അതുകൊണ്ട് ഇഷ്ടംപോലെ പണം ഞാൻ നിങ്ങൾക്ക് തരാം. പക്ഷേ അനഘ അവൾ ജീവനോടെ ഉണ്ടാകാൻ പാടില്ല, അവളുടെ വായിൽ നിന്ന് ഒരിക്കലും തന്നെ ആ ഒരു സത്യങ്ങളും പുറത്തു വരാൻ പാടില്ല, അവളെ നിങ്ങളങ്ങ് തീർത്തേക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആ ഗുണ്ടകൾ ചോദിക്കുന്നുണ്ട്, സാറേ ഞങ്ങൾക്കൊരു സംശയം, ഈ അനന്തപുരിയിലെ 3 കൊച്ചുമക്കളിൽ ആരെങ്കിലും ഒരാളാണല്ലോ ഈ ചന്തുമോളുടെ അച്ഛനെന്നാണല്ലോ മുത്തശ്ശൻ പറയുന്നത്. അപ്പോഴേക്കും അയാൾക്കൊരു DNA test എടുത്താൽ തന്നെ ഈ സത്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ആ ഒരു പേടി എനിക്കും ഉണ്ടടോ. പിന്നെ മുത്തശ്ശൻ എന്തായാലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നില്ല. ഇപ്പം എന്തായാലും ചന്തുമോളെ എല്ലാവരും വീട്ടിൽ അംഗീകരിച്ചു കഴിഞ്ഞു, എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശനെ ഒന്ന് പുറകോട്ട് വലിഞ്ഞു നിൽക്കുകയാണ്. ഇപ്പം എന്തായാലും ഈ ഒരു DNA ടെസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ ആരാന്നുള്ളതോ അന്വേഷിക്കേണ്ടെന്നാണ് എല്ലാവരോടും പറഞ്ഞേക്കുന്നത്. ചന്തുമോളെ എന്തായാലും മുത്തശ്ശൻ ഏറ്റെടുത്ത സ്ഥിതിക്ക് എന്തായാലും ഇനി ഉടനെ ഒന്നും ഒരു അന്വേഷണം ഉണ്ടാവില്ല. അതാണ് എൻ്റെ ഒരു ആശ്വാസം എന്നൊക്കെ ഇങ്ങനെ അഭിയും പറയുന്നുണ്ട്. ഇനി DNA ടെസ്റ്റിൽ എന്തെങ്കിലും ഒരു തിരിമറി നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ആദർശിൻ്റെ പേര് അവിടെ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം പോകുമല്ലോ. അതുകൊണ്ടാണ് മുത്തശ്ശൻ എന്തായാലും DNA ടെസ്റ്റിന് ഒരുങ്ങാത്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശൻ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ ഇങ്ങനെ കുറച്ച് റിലാക്സ് ആകുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായാലും എൻ്റെ കൊച്ചുമക്കളിൽ ആദർശും അനിയും ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, അഭി തന്നെ ആകാനേ ചാൻസ് ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അഭിക്ക് എന്തായാലും ഈ ഒരു കേസിൽ എന്തോ ഒരു പങ്കുള്ള പോലെ എനിക്ക് തോന്നുന്നു. എൻ്റെ സംശയങ്ങൾ ഒരിക്കലും അത് തെറ്റാകാറില്ല. അഭിയുടെ കുട്ടിയാണോ ചിലപ്പോൾ ചന്തുമോള്? എന്തായാലും എല്ലാം ഒന്ന് കലങ്ങി തെളിയണം. ഞാൻ അന്വേഷിക്കുന്നുണ്ട്, എനിക്ക് തുണയായി കൂട്ടു നിൽക്കണം. മറ്റാരും ഈ കാര്യങ്ങളൊന്നും അറിയാനും പാടില്ല. ആരും അറിയാതെ തന്നെ എല്ലാ സത്യങ്ങളും കണ്ടെത്തണം. ചന്തുമോള് ആരുടെ കുഞ്ഞാന്നുള്ളത് തെളിയിച്ചതിന് ശേഷം തെറ്റ് ചെയ്തവരാരാണോ അവരെ ശിക്ഷിക്കണം. എൻ്റെ കുടുംബത്തിൽ ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും സന്തോഷത്തിലും സമാധാനത്തിലൂടെ തന്നെ പോകണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് മുത്തശ്ശൻ. ആ ഒരു സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇദ്ദേഹം ഇത്രയും സമയം എവിടെയായിരുന്നു, കുറേ നേരം ആയല്ലോ പോയിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ അമ്പലം വരെ പോയതാ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും, അതെന്താ ഇദ്ദേഹം തന്നെ പോയത്, എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാനും കൂടെ കൂടെ വരായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എടോ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് അമ്പലം വരെ പോയാൽ കൊള്ളാമെന്ന് തോന്നി, അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയതാണെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല ഇദ്ദേഹം ഇങ്ങനെ തന്നെ അമ്പലത്തിലേക്ക് പോകാറില്ലല്ലോ, എപ്പോഴും ഒന്നെങ്കിൽ കൊച്ചുമക്കളുടെ കൂടെയോ അല്ലെങ്കിൽ മക്കളുടെ കൂടെയോ അല്ലെങ്കിൽ എൻ്റെ കൂടെയൊക്കെയല്ലേ പോകാറുള്ളൂ, ഇതിപ്പോൾ എന്താണ് തന്നെ പോയതെന്നാണ് ഞാൻ ചോദിച്ചതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി ഇങ്ങനെ ഒരു സംശയത്തോടെ തന്നെ ആ ഒരു ചോദ്യം ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അറിയാൻ താൻ കണ്ടുപിടിക്കുമെന്ന്, കുറേ കാലം ആയല്ലോ താൻ എൻ്റെ കൂടെ കൂടിയിട്ട്, എൻ്റെ ഒരു മുഖഭാവം മാറുമ്പോൾ പോലും താൻ അതൊക്കെ കണ്ടുപിടിക്കുന്നുള്ള കാര്യം എനിക്കറിയാം. എന്തായാലും എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ സമയമാകുമ്പോൾ തന്നോട് ഞാൻ എന്തായാലും പറഞ്ഞിരിക്കും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴേ അത് തോന്നിയായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചായ എടുത്തോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശൻ. ആ ഒരു സമയത്ത് തന്നെ മുത്തശ്ശൻ ആദർശനെ കാണുന്നുണ്ട്. ആദർശ് ആകപ്പാടെ മുറിയിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയത്തേക്ക് തന്നെ മുത്തശ്ശൻ ആദർശിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ മോനെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്നതെന്ന്, നീ ഓഫീസിലോട്ടൊന്നും പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ഞാൻ ഓഫീസിൽ പോയായിരുന്നു അച്ഛാ, എന്നിട്ട് ഞാൻ ഉച്ചയായപ്പോഴേക്കും തിരികെ വന്നതാണ്. എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു മനസ്സമാധാനമില്ലായിരുന്നു. ചന്തുമോളെ കാണുമ്പോഴേക്കും തന്നെ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. എനിക്കൊരു സമാധാനവുമില്ല, എനിക്ക് ഒന്നിലും തന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇന്ന് വരെ ഞാൻ ഇതുപോലൊരു അവസ്ഥയിൽ പോയിട്ടില്ല. ചന്തുമോൾ ആരാണെന്നോ അനഘ ആരാണെന്നോ എനിക്ക് ഇന്ന് വരെ തന്നെ അറിയില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അബദ്ധത്തിൽ പോലും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇങ്ങനെ എല്ലാവരും സംശയിക്കുമ്പോഴും എൻ്റെ മേലെ ഇതുപോലുള്ളൊരു പരാതി വന്നപ്പോഴേക്കും എനിക്ക് എൻ്റെ ജോലിയിൽ പോലും ഒന്നും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ആ കുട്ടിയെ കാണുമ്പോഴേക്കും തന്നെ എനിക്ക് ദേഷ്യമാണ് വരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ നീ വിഷമിക്കുകയൊന്നും വേണ്ട, നീ നിരപരാധിയാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് നമുക്ക് സാവധാനം തന്നെ തെളിയിക്കാം. അതുവരെ മോനൊന്ന് ക്ഷമിക്കുക, എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നവരെ ഇതൊന്ന് ക്ഷമിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശൻ. നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട മോനെ, ഇങ്ങനത്തെ പല സംഭവങ്ങളും എല്ലാവർക്കും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഈശ്വരന്മാർക്ക് പോലും ഇല്ലേ കെട്ടകാലവും നല്ല കാലവും ഒക്കെ. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ വേണ്ട. എന്തായാലും ഞാൻ തെളിയിക്കും എൻ്റെ കൊച്ചുമോൻ, അതായത് നീ നിരപരാധിയാണെന്നുള്ള കാര്യം ഞാൻ എന്തായാലും തെളിയിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം തൽക്കാലം ഇങ്ങനെ തന്നെ അങ്ങ് പോകട്ടെ. അബീനെ എന്തായാലും നീ ഒന്ന് കരുതിക്കൂട്ടി തന്നെ ഇരിക്കാൻ, ഇത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ കാണണം മുത്തശ്ശ, കാരണം അവൻ്റെ സ്വഭാവത്തിൽ ഇപ്പം നല്ല മാറ്റമുണ്ടല്ലോ മുത്തശ്ശ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അവൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടെങ്കിൽ അത് അഭിനയിക്കുന്നതാണോ അതോ ശരിക്കും മാറിയതാണോ എന്നൊക്കെ ഇങ്ങനെ സംശയിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്തായാലും അബിയുടെ കാര്യത്തിൽ മോൻ കുറച്ചും കൂടി ശ്രദ്ധ ചെലുത്തണം. എന്തായാലും മോൻ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുമ്പോഴേക്കും തന്നെ നയന ഇങ്ങനെ കയറി വരുന്നുണ്ട്. മുത്തശ്ശൻ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോഴേക്കും നയന ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ മുത്തശ്ശൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, മുത്തശ്ശൻ എന്താ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും പറയുകയാണ്, മുത്തശ്ശൻ ചോദിക്കുകയായിരുന്നു, എന്താണ് ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് വന്നത്, ഓഫീസിലോട്ട് പോകാത്ത എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, എന്തോ ടെൻഷനുണ്ട്, ഓഫീസിലെ കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയുമില്ല ഇപ്പം ആദർശേട്ടന്. ആദർശേട്ടൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയന. അപ്പം എന്താണ് ആ പ്രശ്നമെന്ന് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ എന്നിങ്ങനെ നയന ചോദിക്കുമ്പോഴേക്കും അത് ഞാൻ സമയമാകുമ്പോൾ പറയാം, എന്തായാലും ഉടനെ തന്നെ ഞാൻ എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്ന് പറയും, അതുവരെ നീ ഒന്ന് ക്ഷമിക്കുക, എന്നെ ഇങ്ങനെ എപ്പോഴെപ്പോഴും ചോദിച്ച് ശല്യം ചെയ്യല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും സമയമാകുമ്പോൾ നിന്നോട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശ് മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. എന്ത് പറ്റി ആദർശേട്ടനെ, ഇതെന്താ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ആദർശേട്ടന് എന്തോ കാര്യമായിട്ട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആദർശേട്ടൻ്റെ ഉള്ളിൽ എന്തോ ഒരു ടെൻഷനുണ്ട്. അതെന്തായാലും ആദർശേട്ടൻ ഒന്ന് തുറന്നു പറഞ്ഞാലല്ലേ എന്തെങ്കിലും ഒരു പോംവഴിയെങ്കിലും കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് നയന.